നമസ്കാരം. ഈ വരുന്ന ആഗസ്റ്റ് പതിനഞ്ച് നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനമല്ലേ? ഈ കൊറോണ കാലത്ത് വിദ്യാലയങ്ങളിൽ പോയി പതാക ഉയർത്താനും ദേശീയ നേതാക്കളുടെ നേതാക്കളെ അനു അനുസ്മരിക്കാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗത്തിലൂടെ എൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കട്ടെ. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തിമൂന്ന് വർഷമാവുകയാണ്. ഏഴ് പതിറ്റാണ്ട്, ഏഴ് ദശാബ്ദങ്ങൾ എന്നത് വളരെ ചെറിയൊരു കാലയളവല്ല. ആ അർത്ഥത്തിൽ സമഗ്രവും പൂർണ്ണവും പുരോഗമനാത്മകവുമായി നമ്മുടെ രാജ്യത്തെ മാറ്റിയെടുക്കുക എന്ന സ്വപ്നം സഫലമായോ? അങ്ങനെ കൂടി ചിന്തിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യത്തിന്റെ വരും പതിറ്റാണ്ടുകളെ എങ്ങനെ സമീപിക്കാം എന്നതിനെ കുറിച്ച് തെളിച്ചു ലഭിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത രക്തസാക്ഷിത്വം വഹിച്ചവരുണ്ട്. അവരുടെയൊക്കെ സ്വപ്നത്തിൽ ഒരു ഇന്ത്യ ഉണ്ടായിരുന്നു. ദാരിദ്ര്യമില്ലാത്ത, പട്ടിണി മരണമില്ലാത്ത, ബാലവേലയില്ലാത്ത, നിരക്ഷരരില്ലാത്ത, ജീവിതയോധനത്തിനുള്ള ഉപാധികൾ നിഷേധിക്കപ്പെടാത്ത, തൊഴിലില്ലായ്മയില്ലാത്ത ഒരു ഇന്ത്യ. അവിടെയൊക്കെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പല മേഖലകളിൽ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പല കാര്യങ്ങളിൽ മുമ്പോട്ട് പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ നേട്ടങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളിൽ കണ്ണു മഞ്ഞളിച്ചു പോയിക്കൂടാ. അങ്ങനെ വന്നാൽ ഏഴ് പതിറ്റാണ്ടായിട്ടും ഹരി പരിഹരിക്കാനാവാതെ നീറി നിൽക്കുന്ന ജനങ്ങളുടെ പൊള്ളുന്ന ജീവൽ പ്രശ്നങ്ങൾ കാണുവാൻ കൂടി കഴിയാതെ പോകും. കാണുവാൻ കൂടി കഴിയാതെ പോയാൽ പരിഹരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുവാൻ കൂടി സാധിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്ന് ഇന്നത്തെ ഇന്ത്യ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുവാൻ കൂടി പ്രേരകമാവണം സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഒരു മാതൃകയുണ്ട്. അത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി തന്നെയാണ്. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ വർണ്ണപ്പൊലിമകൾ നഗരമധ്യത്തിൽ തിമിർത്താടിക്കൊണ്ടിരുന്നപ്പോൾ അതിലൊന്നും പങ്കെടുക്കാതെ നഗരത്തിന്റെ മറുപുറത്തെ ഇരുളടങ്ങിയ ഗല്ലികളിലേക്ക്, ചേരികളിലേക്ക് അവരിലൊരാളായി കഴിയുവാൻ വേണ്ടി നടന്നകന്ന മഹാത്മാഗാന്ധി ഉപരിതലത്തിലെ ആഘോഷങ്ങളിൽ മതിമയങ്ങിയാൽ അന്തർതലത്തിലെ നീറ്റലറിയാതെ പോകും എന്ന സന്ദേശമുണ്ട് മഹാത്മാജിയുടെ ആ പ്രവൃത്തി. മനുഷ്യസ്നേഹപരവും ദേശാഭിമാനിപരവുമായ സന്ദേശം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏതൊരാൾക്കും ഏറ്റെടുക്കാനുള്ള പുതിയ ദൗത്യങ്ങളെ കുറിച്ചുള്ള ആലോചനകൾക്ക് ആലോചന ആലോചിക്കേണ്ട ഘട്ടമായി കൂടിയേ സ്വാതന്ത്ര്യ ദിനാഘോഷത്തെ വരവേൽക്കാനാവൂ. കഴിഞ്ഞ പതിറ്റാണ്ടുകളിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടം എന്നത് ഒരു ചെറിയ ഇടവേളയിലൊഴികെ പൊതുവെ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തുവാൻ കഴിഞ്ഞു എന്നതാണ്. അത് വളരെ ഒരു ചെറിയ കാര്യമല്ല. നമ്മുടെ അയൽരാജ്യങ്ങൾ ചിലതും ഇടയ്ക്കിടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ട് വഴി പട്ടാള ഭരണത്തിലേക്ക് വഴുതി വീഴുന്നത് നാം കണ്ടു. ജനാധിപത്യത്തെ കൈയൊഴിഞ്ഞ മതാധിപത്യ ഭരണത്തിനു വേണ്ടിയുള്ള മുറവിളികൾ അവിടങ്ങളിൽ ചിലയിടങ്ങളിലെങ്കിലും ശക്തമാവുന്നത് നാം കണ്ടു.
സാമ്രാജ്യത്തിന്റെ പാവഭരണങ്ങളാൽ ജനാധിപത്യ സർക്കാരുകൾ പകരം വയ്ക്കപ്പെടുന്നത് നാം കണ്ടു. അത്തരത്തിലുള്ള ഒരു ദേശാന്തര പശ്ചാത്തലത്തിലാണ് നമുക്ക് വലിയ തോതിൽ ജനാധിപത്യം നിലനിർത്തുവാൻ കഴിഞ്ഞു എന്നതിനെ കാണേണ്ടത്. അതിന് തീർച്ചയായും നാം നമ്മുടെ ഭരണഘടനാ ശില്പികളോട് നന്ദി പറയണം. ഏതൊക്കെ പോരായ്മകൾ ഏതൊക്കെ തലത്തിലുണ്ടായാലും ജനാധിപത്യം ആത്യന്തികമായി ധ്വംസിക്കപ്പെടരുത് എന്ന് അവർ നിഷ്കർഷ വെച്ചു. ആ നിഷ്കർഷ ഭരണഘടനയിൽ ഫലിക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യ ആഭ്യന്തരമായും വൈദേശികമായും പല വിധത്തിലുള്ള ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മോട് ഒരുവിധ സ്നേഹവുമില്ല എന്ന് ബോധ്യമുള്ള സാമ്രാജ്യത്തിന്റെ പടക്കപ്പലുകൾ ഇന്ത്യ മഹാസമുദ്രത്തിൽ തന്നെയുണ്ട്. സാമ്പത്തിക സ്വയം നിർണായകാവകാശത്തിനു നേർക്കുള്ള പല വിധത്തിലുള്ള അപായ സൂചനകൾ നീണ്ടെത്തുന്നുണ്ട്. വികസ്വര രാജ്യങ്ങളെ ഞെരുക്കി ഇല്ലാതാക്കുന്ന സാമ്രാജ്യത്വ ഗൂഢതന്ത്രങ്ങൾ നമുക്ക് ചുറ്റും കാണാത്ത വലയങ്ങൾ തീർത്തുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ട ഒരു മേഖല കൂടി ഉണ്ട് എന്നത് ഓർമ്മിപ്പിക്കുവാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. ആരാധനാലയങ്ങളിലേക്കും വിദ്യാലയങ്ങളിലേക്കും പോകുന്ന കുട്ടികൾ അവിടെ തന്നെയാണ് എത്തുന്നതെന്നും അവിടെ കടന്ന് വർഗീയതയുടെയും ഭീകരതയുടെയും താവളങ്ങളിൽ എത്തുന്നില്ലെന്നും ഉറപ്പാക്കുവാൻ വേണ്ടി കുടുംബങ്ങളിലും നാട്ടിലും വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. മത മതവിശ്വാസത്തിന്റെ സ്വാഭാവിക തുടർച്ച എന്ന നിലയ്ക്ക് ഭീകര പ്രവർത്തനങ്ങളെ ചേർത്ത് വയ്ക്കുവാനുള്ള തീവ്ര ശ്രമങ്ങളെ നാം തിരിച്ചറിയണം. ജനാധിപത്യ മതനിരപേക്ഷ പ്രവർത്തനങ്ങളെയും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ജനമനസ്സുകളെയും ഒരുമയെയും ശക്തിപ്പെടുത്താം. അതാവട്ടെ ഇക്കൊല്ലത്തെ നമ്മുടെ സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ. ജയ് ഹിന്ദ്.